Hi hello, welcome back to NANMA COLLECTIONS. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നല്ല അഫോർഡബിൾ റേറ്റിൽ വന്നിരിക്കുന്ന കോട്ടൺ കുർത്തികളും ഷിഫോൺ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് വാട്സാപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കൊറിയർ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഡെയിലി വെയർ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ടൈപ്പ് ഡ്രസ്സാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഒരു എ ലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ഒരു ചെറിയൊരു സ്ക്വയർ കൊടുത്തിട്ട് ചെറിയ നല്ല ഭംഗിയായിട്ട് ചെറിയ ചെറിയ ഫ്ലീറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ പ്ലെയിൻ എ ലൈൻ കട്ടിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവും 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ക്ലോസ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടോ, കളർ കണ്ടോ? നല്ലൊരു പ്രിന്റ് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ആൻഡ് റെഡ് ഷെയ്ഡിലാണ്. ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. നെക്ക് കണ്ടോ, അതേ ഒരു സ്ക്വയർ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 4 പോട്ട്ലി ബട്ടണും ദേ ഈ ഒരു പോർഷനിലും 4 എണ്ണം കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് ഫുൾ വ്യൂ. ചെറിയ ചെറിയ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് ഈ ഫ്രണ്ട് പോർഷനിൽ. കുർത്തിയുടെ ലെങ്ത് ഒരു 46-47 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് അതേപോലെ തന്നെ ഒരു 16 ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേ പ്ലെയിൻ എ ലൈൻ പാറ്റേണിലാണ്. ഈ ഒരു സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണിത്. ചൂടുകാലത്ത് നല്ല പ്യുവർ കോട്ടൺ ആണ്. ഒരു സിമ്പിൾ കുർത്തിയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 499 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും സെയിം പാറ്റേൺ തന്നെയാണ്. പ്രിന്റിന്റെ കളറിലാണ് ചേഞ്ച് വന്നിരിക്കുന്നത്. ഇതിന് പ്രിന്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലും ഗ്രീൻ ഷെയ്ഡിലുമാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ്. എലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. നെക്ക് ഒരു സ്ക്വയർ പാറ്റേൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ ചെറിയ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, കളർ കണ്ടോ? നല്ലൊരു ഗ്രീൻ ആൻഡ് മെറൂൺ ഷെയ്ഡിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. ദേ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ പോർഷനിലും ദേ ഈ ഒരു പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ദേ സ്ക്വയർ നെക്കാണ്, ഒരു സിമ്പിൾ സ്ക്വയർ നെക്കാണ്.
ദേ ഇങ്ങനെയാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. നല്ലൊരു ഡെയിലി വെയർ കളക്ഷനാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതേ ചെറിയ പ്ലീറ്റ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേ സിമ്പിൾ എ ലൈൻ കട്ടാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു 16 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 46-47 ഇഞ്ചിലാണ്. ഇതേ നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 499 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഷിഫോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു ഡ്രസ്സാണ്. ഫ്രോക്ക് സ്റ്റൈലിലാണ് ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ല മിറർ വർക്ക് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ കഴിഞ്ഞിട്ട് ഇതേ ഇവിടെ നല്ല പ്ലീറ്റ് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഫ്രിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അതേപോലെ തന്നെ പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് പഫ് കൊടുത്തിട്ട് ഇതേ എൻഡിൽ എലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. Body portion crepe lining attach ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഫ്ലോറൽ പ്രിന്റിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡും കൂടിയാണ്. ഇതേ ഒരു റൗണ്ട് പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. മിറർ വർക്ക് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ദേ യോക്ക് പോർഷനിലേക്കും ചെയ്തിട്ടുണ്ട് മിറർ വർക്ക്. നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ദേ പ്രിന്റ് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ദേ കുർത്തിയുടെ എൻഡിലും ഫ്രില്ല് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ കണ്ടോ, നിറയെ പ്ലീറ്റ് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ ബാക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, ബാക്ക് പോർഷൻ കണ്ടോ. സ്ലീവിന് ദേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ദേ പഫ് കൊടുത്തിട്ട് സ്ലീവ് എൻഡിൽ എലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Body portion crepe lining attach ചെയ്തിട്ടുണ്ട്. ദേ നല്ല ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 725 ആണ്. ഇന്ന് കാണിച്ചിരിക്കുന്ന കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഡെയിലി വെയർ കളക്ഷനും ഷിഫോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഫ്രോക്ക് സ്റ്റൈൽ ഡ്രസ്സുമാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താനും കൂടി മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.